ദേ ഇവിടെ വെച്ചാണ് മുഗൾ സാമ്രാജ്യം അസ്തമിച്ചത്. സൂര്യൻ അസ്തമിക്കാറായി. അതിനു മുമ്പൊരു കഥ പറയാം.
ഇതാണ് ഡൽഹിയിലെ ഹൂമയൂൺ ടൂം. അതേക്കുറിച്ചൊരു വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് മറ്റൊരു കഥയാണ്. മുഗൾ സാമ്രാജ്യത്തിലെ അവസാന രാജാവാണ് ബഹദൂർ ഷാ സഫർ. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സൃഷ്ടിച്ചതോടെ ബഹദൂർ ഷാ സഫറിന് അധികാരങ്ങളില്ലാതായി. ഒടുവിൽ അദ്ദേഹം ഇതാ ഇവിടെ ഹൂമയൂൺ ടൂമിൽ അഭയം പ്രാപിച്ചു. ഇവിടെ നിന്നാണ് 1857-ൽ ബ്രിട്ടീഷ് കമ്പനി പട്ടാളം മേജർ വില്യം ഹോഡ്സന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ ബന്ദിയാക്കിയത്. കലാകാരന്റെ ഭാവനയിൽ ആ രംഗം ഇങ്ങനെയാണ് ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്.
ബന്ദിയാക്കിയ ശേഷം ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ മ്യാൻമറിലേക്ക് നാടുകടത്തി എന്നാണ് ചരിത്രം.
മുഗൾ രാജവംശത്തിലെ ഒരേയൊരാളുടെ ഫോട്ടോഗ്രാഫ് മാത്രമാണ് ഇന്നും ലഭ്യമായിട്ടുള്ളത്. ആ ചിത്രങ്ങൾ ഇതാണ്. മ്യാൻമറിലേക്ക് നാടുകടത്തുന്നതിന് മുമ്പും ശേഷവുമായി എടുക്കപ്പെട്ട ചിത്രങ്ങളാണ് ഇവ രണ്ടും. മുഗൾ സാമ്രാജ്യത്തിലെ രണ്ടാം ഭരണാധികാരി ഹൂമയൂൺ രാജാവിന്റെ ഓർമ്മയിലാണ് ഹൂമയൂൺ ടൂം നിർമ്മിച്ചത്. ഏറ്റവും പ്രൗഢമായ മുഗൾ നിർമ്മിതികളിലൊന്നിൽ വെച്ച് 21-ാമത് രാജാവിലൂടെ സാമ്രാജ്യത്തിന് അന്ത്യം കുറിച്ചു.
ജോൺ ബറോസിന്റെ വാക്കുകൾ ഒരിക്കൽ കൂടി കടമെടുക്കാം. എത്ര മനോഹരമായാണ് ഇലകൾ പഴകുന്നത്. എത്ര പ്രകാശവും നിറവും നിറഞ്ഞതായിരുന്നു അവയുടെ അവസാന നാളുകൾ. വീണ്ടും കാണാം.